ഗീതു പറയുന്നത് കേട്ട് സുഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാത്രി ഡെന്നി ഗീതുവിൻ്റെ ഫോണിലേക്ക് ഒരുപാട് വിളിച്ചു. മെസ്സേജ് അയച്ചിട്ടും ഒരു റെസ്പോണ്ടും ഇല്ല. അത് കണ്ടതും എന്തോ അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അതുകൊണ്ട് തന്നെ ദച്ചുവിനെ വിളിച്ചു ഡെന്നി. ഹലോ ദച്ചു. ആ പറ ഡെന്നിച്ചാ, എന്താ ഈ നേരത്ത്? അത് ദച്ചു, ഒന്നുമില്ല, ഞാൻ ഗീതുവിനെ ഒരുപാട് വിളിച്ചു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ഞാനും അവളെ ഒരുപാട് വിളിച്ചു, പക്ഷെ എടുക്കുന്നില്ല. ഏതായാലും രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ അവളെയും കൂട്ടണം, അപ്പോൾ വിളിക്കാൻ ഡെന്നിച്ചാ. ശരി ദച്ചു, ഗുഡ് നൈറ്റ്. അതും പറഞ്ഞ് ഫോൺ വെച്ചതും ദച്ചുവും ചിന്തിച്ചു ഇവൾക്ക് എന്ത് പറ്റിയെന്ന്. ഏതായാലും രാവിലെ തന്നെ ചെന്ന് നോക്കാൻ കരുതി കിടന്നു അവളും. പിറ്റേന്ന് രാവിലെ ദച്ചു അമ്പലത്തിൽ പോകാൻ ഒരുങ്ങി ഗീതുവിൻ്റെ വീട്ടിലേക്ക് പോയി. ഗേറ്റ് കടന്നു ചെന്നതും സിറ്റൗട്ടിലിരിക്കുന്ന രഘുവിനെ കണ്ടു. ദച്ചു പുഞ്ചിരിയുടെ അകത്തേക്ക് കയറി. ആ മോളോ? അച്ഛാ, ഗീതു എവിടെ? അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാ. ആ, അവളിവിടെ ഇല്ല മോളെ, അവളുടെ ചിറ്റിയുടെ വീട്ടിൽ പോയതാ. ദച്ചു ഞെട്ടി. അതെന്താ അച്ഛാ പെട്ടെന്ന്? ഞാൻ രാത്രി ഒരുപാട് വിളിച്ചു, എന്നിട്ട് എടുത്തതുമില്ല. ആ, അത് വേറെ ഒന്നല്ല മോളെ, അവൾ ഫോൺ എടുക്കാൻ മറന്നു, അതാ. അത് ശരി, ഇന്ന് വരും അച്ഛാ? ഇല്ല, അവൾ 4 ദിവസം കഴിയും, അതുവരെ ഓഫീസിലേക്ക് ഉണ്ടാവില്ല. അല്ല, അമ്മയില്ലേ അച്ഛാ? ഇല്ല മോളെ, അവർ രണ്ടുപേരും കൂടിയാ പോയത്. എന്നാ ശരി അച്ഛാ, ഞാൻ ഇറങ്ങട്ടെ. എന്നാ മോള് ചെല്ല്, അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതല്ലേ. ഒന്നും മൂളിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. എന്തോ പന്തികേട് തോന്നി അവൾക്ക്. തിരിഞ്ഞ് രഘുവിനെ ഒന്നുകൂടെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് നടന്നു. അകത്ത് മുറിയിലിരുന്ന് ഇതെല്ലാം കേട്ട ഗീതു കരഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്നു. സുഭദ്ര അവളുടെ തലയിൽ തലോടിക്കൂടെയിരുന്നു. ഗീതുവിൻ്റെ വീട് കഴിഞ്ഞ് അമ്പലത്തിലേക്കുള്ള വഴി പോകുമ്പോൾ അവൾ ചിന്തയിലാണ്ടു. എന്നാലും പെട്ടെന്ന് അവൾ പോയി എന്ന് പറയുമ്പോൾ എന്തോ പ്രശ്നമുള്ള പോലെ. എങ്ങനെ അറിയും? ഓരോന്നോർത്ത് നടക്കുമ്പോഴാണ് മുന്നിൽ ആരോ നിൽക്കുന്നത് കണ്ട് പെട്ടെന്ന് നിന്നത്. തലയുയർത്തി നോക്കിയതും ഗിരിയേട്ടാ, ഏട്ടനെപ്പോ വന്നു? ഞാൻ ഇന്നലെ വൈകിട്ടാണ് എത്തിയത്. നീ ഇന്ന് അമ്പലത്തിൽ രാവിലെ പോകുമെന്ന് ഗീതു പറഞ്ഞിരുന്നു, അതുകൊണ്ട് നേരത്തെ വന്നു. ഇവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഏട്ടാ, ഗീതു അവൾ വീട്ടിലുണ്ടോ? അച്ഛനെന്ത് പറഞ്ഞു? അച്ഛൻ അവളും അമ്മയും ചിറ്റിയുടെ വീട്ടിലാന്ന് പറഞ്ഞു. അവരെവിടെയും പോയിട്ടില്ല, വീട്ടിലുണ്ട്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ വാ. അതും പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് നടന്നു. ഗിരി ഇന്നലെ ഉണ്ടായതെല്ലാം പറഞ്ഞതും ഞെട്ടിക്കൊണ്ട് നടത്തം നിർത്തി നിന്നു അവൾ. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഗിരിയേട്ടാ, അവളെ ഒരുപാട് തല്ലിയോ? പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ട അച്ഛനൊരു ചായ്വുണ്ട്. പക്ഷേ അവളെ തേടി അവൾ വിളിക്കാതെ അന്വേഷിച്ച് വരുമോ എന്ന് നോക്കി നിൽക്കുക. അതുകൊണ്ടാ നിന്നോട് പോലും അച്ഛനെ അങ്ങനെ പറഞ്ഞേ. ഞാനൊരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ പോവും. അതിനു മുൻപ് ഇതൊരു തീരുമാനമാക്കണം. അതാ ഞാൻ നിന്നോട് ഇതെല്ലാം പറഞ്ഞേ. ഏട്ടാ, ഞാൻ അവരെ വിളിച്ചു പറഞ്ഞോളാം. ഗിരി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ദച്ചു, അവൾ പറഞ്ഞു, നിന്റെ കാര്യം എനിക്കറിയാം. അധികം വൈകാതെ അതും വീട്ടിൽ പറഞ്ഞേക്ക്, ഇല്ലെങ്കിൽ ഇതിനേക്കാളും ആകും. അറിയാം ഏട്ടാ, അഗ്നി അയാളുമായി അടുത്താഴ്ച നിശ്ചയം ഉറപ്പിച്ചിരിക്കുകയാ. അതിനു മുൻപ് അവിടെയും ഇവിടെയും വരും പറഞ്ഞതാ. പക്ഷേ അപ്പോഴേക്കും സാരല്ല, കഴിഞ്ഞതിനെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാ ശരി, ഞാൻ പോട്ടെ. പറ്റുമെങ്കിൽ അവരോട് ഇന്ന് തന്നെ വരാൻ പറ. അവളെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലാതാ. പറയാം ഏട്ടാ.
എന്നാ നീ അമ്പലത്തിൽ പോയിക്കോ. അതും പറഞ്ഞ് ഗിരി തിരിഞ്ഞു നടന്നു. അല്പം നടന്നവനും തിരിഞ്ഞു നോക്കി. വല്ലാതെ നഷ്ടബോധം തോന്നിപ്പോയി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് നടന്നു നീങ്ങി. ദച്ചു അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയതും വേഗം റൂമിൽ കയറി ഫോണെടുത്ത് ആദമിനെ വിളിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോയതായിരുന്നു എല്ലാവരും. പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ദച്ചുവിൻ്റെ കോൾ വരുന്നത്. ആദം ഒരു ചിരിയോടെ ഫോൺ എടുത്തു. പിന്നീട് അവൾ പറയുന്നത് കേട്ട് അവൻ്റെ ചിരി മങ്ങുന്ന കണ്ട് ഡെന്നി സംശയത്തോടെ നോക്കി. അവൻ ഫോൺ കട്ട് ചെയ്തും, എന്താടാ, എന്താ നീ വല്ലാതിരിക്കുന്നേ? നീ വാ പറയാം. ആദം കാറിൽ കയറി. ഡെന്നിയും അവൻ്റെ പിറകെ ചെന്ന് കോ ഡ്രൈവ് സീറ്റിലേക്ക് ഇരുന്നു. അപ്പോഴേക്കും മേരിയും മറിയും ത്രേസ്യാമ്മച്ചിയും സണ്ണിയും പള്ളിയിൽ നിന്നിറങ്ങി വരുന്നുണ്ടായിരുന്നു. ഡാ, എന്താ കാര്യം? നീ എന്താ ഒന്നും പറയാത്തേ? പറയാം. ഡെന്നി അവരും കൂടെ വരട്ടെ. ഡെന്നിയെയും ആദമിനെ നോക്കി പുഞ്ചിരിച്ചവർ കാറിൽ കയറി. ആദം വണ്ടിയെടുത്തു. അല്പം കഴിഞ്ഞ് വേറെ റൂട്ട് പോകുന്ന കണ്ടതും, എന്താടാ വീട്ടിലേക്കുള്ള വഴി മറന്നോ? ഡാ നീ ഇങ്ങോട്ടടാ പോകുന്നേ? പറയാം, നമ്മൾ ഗീതുവിൻ്റെ വീട്ടിലേക്ക് പോവാ. അവൻ പറയുന്നത് കേട്ട് എല്ലാവരും ഒന്ന് പരസ്പരം നോക്കി. ഡെന്നി ഞെട്ടിക്കൊണ്ട് ആദമിനെ നോക്കി. ഗീതുവിൻ്റെ വീട്ടിലേക്കോ? ഡാ നീ കാര്യം പറ. എന്താ ഇന്നലെ മുതൽ വിളിച്ചിട്ട് അവൾ ഫോൺ പോലും എടുക്കുന്നില്ല. ആദം അവനെ നോക്കി. പിന്നെ ദച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ എല്ലാവർക്കും വല്ലാതെ സങ്കടമായി. എൻ്റെ കൊച്ചിനെ എല്ലാവരും കൂടെ ഒരുപാട് തല്ലിക്കാണുമല്ലേടാ, വിഷമത്തോടെ പറഞ്ഞു. ഡെന്നിയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അന്നേ ഞങ്ങൾ പറഞ്ഞതാ എത്രയും പെട്ടെന്ന് വീട്ടുകാരോട് സംസാരിക്കാമെന്ന്. അപ്പോൾ എതിർത്തത് നിങ്ങളെ. ഇപ്പോൾ കണ്ടില്ലേ? സാരല്ല മച്ചി, ഇപ്പോൾ നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നത്. നമുക്ക് സംസാരിച്ചെല്ലാം ഉറപ്പിച്ച ശേഷം അവിടെ തിരിച്ചാൽ മതി. ഗീതുവിനെ മാത്രമല്ല ദച്ചുമോളുടെ വീട്ടിലും കൂടെ പോവാം. ആദം വാർത്തൊന്നും പറഞ്ഞില്ല. അവനും അധികം നീട്ടിക്കൊണ്ട് പോകാതിരിക്കുന്നതാ നല്ലതെന്ന് തോന്നി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ ഗീതുവിൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. മുറ്റത്ത് വണ്ടിയുടെ ശബ്ദം കേട്ടാണ് രഘു പുറത്തേക്ക് ഇറങ്ങിയത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ടതും രഘു ഒരു നിമിഷം പകപ്പോട് നോക്കി. സുഭദ്രയും പുറത്തേക്ക് വന്നു, കൂടെ ഗിരിയും. അകത്തേക്ക് കയറിക്കോട്ടെ ഞങ്ങൾ. അവരെ തന്നെ നോക്കി നിൽക്കുന്ന രഘുവിനോട് ചോദിച്ചതും പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന രഘു ഒന്ന് പരിങ്ങി. വരൂ, അതും പറഞ്ഞ് അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. എല്ലാവരും സോഫയിലിരുന്നു. അവർക്ക് മുന്നിൽ ചെയറിട്ട് രഘുവും ഇരുന്നു. ഗിരി തൂണിൽ ചാരി നിന്നു. സുഭദ്ര എന്തു പറയണമെന്നറിയാതെ എല്ലാവരെയും നോക്കി. ഞാൻ ചായ എടുക്കാം പറഞ്ഞു തിരിഞ്ഞു. വേണ്ട, ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാ. ചായയൊക്കെ പിന്നെയാവാം. രഘുവിന് എന്നെ അറിയാമായിരിക്കും, എൻ്റെ മക്കളെയും. രഘു ഒന്നും മിണ്ടാതെ തല കുലുക്കി. എൻ്റെ ഡെന്നി മോനും നിങ്ങളുടെ മോള് ഗീതുവും തമ്മിൽ ഇഷ്ടതയാ. അവളെ ഞങ്ങൾ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഭാര്യയാക്കി ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കാനാണ് ഞങ്ങൾ വന്നത്. രഘു ഒന്നും മിണ്ടിയില്ല, തല താഴ്ത്തി നിന്നു. എടോ, മക്കൾക്ക് ഇഷ്ടമല്ലേ വലുത്? അതിനേക്കാൾ വലുതായിട്ട് മറ്റെന്തുണ്ട്? താൻ അവളെ മറ്റാർക്ക് കെട്ടിച്ചു കൊടുത്താലും അവൾ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ തനിക്ക്? രഘു സണ്ണിയെ നോക്കി. ഞങ്ങൾക്ക് ഈ ജാതിയും മതവും ഒന്നും ഒരു വിഷയമല്ല. ഞങ്ങളുടെ മക്കളുടെ സന്തോഷം അത് മാത്രമേ ഞങ്ങൾ നോക്കാറുള്ളൂ. ത്രേസി എഴുന്നേറ്റ് രഘുവിൻ്റെ മുന്നിൽ വന്നു നിന്നു. എൻ്റെ കൊച്ചുമോൻ നിങ്ങളെ മോളെ ഇഷ്ടാ, അവൾക്ക് അവനെയും. സ്നേഹിക്കുന്ന ഈ രണ്ട് മനസ്സുകളെ പിരിച്ചിട്ട് നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല. അവളെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്. അവളെ മാത്രമല്ല ദച്ചുമോളെയും.
ഡെന്നിക്ക് വേണ്ടി ഗീതുവിനെയും ദച്ചുവിൻ്റെ വീട്ടിൽ ചെന്ന് ദാ ഈ നിൽക്കുന്ന ആദമിന് വേണ്ടി അവളെയും ചോദിക്കാനാ ഞങ്ങൾ വന്നത്. എതിരൊന്നും പറയരുത്. മറിയ എഴുന്നേറ്റ് സുഭദ്രയുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചു. അവളെക്കുറിച്ച് ഇവൻ പറഞ്ഞു തുടങ്ങുന്ന അന്ന് തൊട്ട് ഞങ്ങളുടെ മോളായി കണ്ടിട്ടേ ഉള്ളൂ. ഞങ്ങൾക്ക് തന്നൂടെ അവളെ? സുഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. തല ചിരിച്ച് രഘുവിനെ നോക്കി. അവളെവിടെ? ഞങ്ങൾക്കൊന്ന് കാണണം. അവളതാ ആ മുറിയിലുണ്ട്. അച്ഛനെയോ അമ്മയോ നോക്കാതെ ഗിരി പെട്ടെന്ന് പറഞ്ഞതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മേരിയും മറയും ത്രേസ്യയും അങ്ങോട്ട് പോയി. ഡോർ തുറന്നും കണ്ടു കട്ടിലിൽ കമഴ്ന്ന് കിടക്കുന്നവളെ. മോളെ! പിറകിൽ നിന്നുള്ള വിളിയിൽ കണ്ണുകൾ തുടച്ച് വേഗം തിരിഞ്ഞു നോക്കി ഗീതു. അവരെ മൂന്നുപേരെയും കണ്ടതും വേഗം ചാടി എഴുന്നേറ്റു. ഒരു മങ്ങിയ പുഞ്ചിരി നൽകി. എൻ്റെ കർത്താവെ, എൻ്റെ കൊച്ചിൻ്റെ മുഖം. അവർ നെഞ്ചിൽ കൈവച്ചു. ചുവന്ന് കല്ലിച്ച് ചുണ്ടുകൾ പൊട്ടിക്കാണെ മൂന്നുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവളെ തലോടിയും ആശ്വസിപ്പിച്ചും മൂന്നുപേരും അല്പനേരം കൂടി ഇരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് സണ്ണി കടന്നു വന്നതും അവളൊരു മങ്ങിയ ചിരി നൽകി. മോള് കരയണ്ട, പോട്ടെ, സാരല്ല. ദേ എന്തൊക്കെ വന്നാലും എൻ്റെ ഡെന്നിയുടെ മിന്നു മാത്രമേ നിന്റെ കഴുത്തിൽ വീഴൂ. അത് ഈ അപ്പച്ചൻ തരുന്ന വാക്കാ. അവളൊരു വേദന കലർന്ന പുഞ്ചിരി നൽകി. മോള് വിഷമിക്കണ്ട, ഞങ്ങൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് വേഗം വരും. ഒരു ഡേറ്റ് കുറിക്കാൻ കേട്ടോ. ഇനി കരയാതെ നല്ല കുട്ടിയായിരിക്കുക. എന്നാ ഞങ്ങൾ ഇങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അപ്പോൾ നിങ്ങൾ നന്നായി ചിന്തിച്ചൊരു തീരുമാനം പറയും. നിങ്ങളുടെ മോളുടെ സന്തോഷമാണോ അതോ ജീവിതകാലം മുഴുവൻ കണ്ണീർ വാർത്ത് കഴിയുന്നതാണോ എന്ന്. എന്നാ ഞങ്ങൾ ഇറങ്ങുക, എനിക്ക് ഗീതുവിനെ ഒന്ന് കാണണം. അത്രയും പറഞ്ഞ് ആരെയും നോക്കാതെ അവൻ അവളുടെ മുറിയിൽ കയറി കതകടച്ചു. രഘു ഒന്നും മിണ്ടാൻ കഴിയാതെ നോക്കി നിന്നു. പെട്ടെന്ന് കതകടക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞ ഗീതു മുന്നിൽ ഡെന്നിയെ കണ്ടതും ഓടിപ്പോയി അവനെ വാരി പുണർന്ന് അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. അടികൊണ്ട് കലിച്ചു വന്ന മുഖവും ചുണ്ടും കാണെ അവൻ്റെ ഉള്ളു പിടഞ്ഞു. അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ച് ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പോടെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു തൻ്റെ പെണ്ണിൻ്റെ അവസ്ഥ കണ്ട്. അല്പനേരം ഡെന്നി ഗീതുവിൻ്റെ ഇരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ ചീളുകൾ കുറഞ്ഞു വന്നതും അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവളുടെ നെറ്റിയിൽ മൃദുവായി ഒന്ന് ചുംബിച്ചു. ഇരു നെറ്റികളിലും ചേർത്ത് വെച്ചു. ഡെന്നിച്ചായ, പതിയെ വിളിച്ചു അവൾ. എൻ്റെ കൊച്ചിന് നല്ലോണം വേദനിച്ചോ? അവനെ ചോദ്യം കേട്ടപ്പോൾ തന്നെ അവളുടെ ചുണ്ടുകൾ ഉള്ളിലേക്ക് വലിഞ്ഞു. ഏങ്ങലുകൾ ഉയർന്നു. ഇരു കൈയാൽ പതിയെ അവളുടെ കവിൾ പിടിച്ചു തുരുതുരാ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. സാരല്ലേ കൊച്ചേ, ഈ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാ, ചിലപ്പോൾ രണ്ടടിയൊക്കെ കൊള്ളേണ്ടി വരും കേട്ടോടി കുട്ടിപ്പിശാചേ. അവളുടെ മുഖത്തേക്ക് നോക്കി കളിയോട് പറഞ്ഞതും കരച്ചിലോട് കൂടി തന്നെ അവനെ നോക്കി പുഞ്ചിരിച്ചവൾ. ഞാൻ പോവുക, ഇനി ഏതായാലും എൻ്റെ കൊച്ചി മുഖം കൊണ്ട് ഓഫീസിൽ വരണ്ട, നല്ല റെസ്റ്റ് എടുക്ക്. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വരും കേട്ടോ. അതിനുള്ളിൽ നിന്റെ തന്തപ്പടി ഒരു പോസിറ്റീവ് മറുപടി തന്നില്ലേ അങ്ങേരെ അങ്ങ് യമലോകത്തേക്ക് അയക്കും ഞാൻ. ഇച്ചായ, ഞെട്ടലോടെ അവൻ പറഞ്ഞു കേട്ട് വിളിച്ചുപോയി അവൾ. ചുമ്മാ, അതും പറഞ്ഞ് അവളൊന്ന് കണ്ണിറുകി കാണിച്ചു. എന്നാ പോട്ടെ, ഇനി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കാതെ, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അവൾ തലതാഴ്ത്തി നിന്നു. എൻ്റെ കൊച്ചിനി കരയാതൊന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിക്കുക കേട്ടോ.
ഒന്ന് മൂളി മറുപടി പറഞ്ഞു അവൾ. അല്ല, ഇച്ചായനോട് ആരാ പറഞ്ഞേ? രാവിലെ ദച്ചു വിളിച്ചു പറഞ്ഞതാ. ഇനി നേരെ അങ്ങോട്ട് പോണം. ഇവിടുത്തെ പോലെ ആവില്ല അഗ്നി. അങ്ങനെ ഒരു ചാപ്റ്റർ ഉള്ളത് കൊണ്ട് കരുതിയ പോലെ ആവണമെന്നില്ല. എന്നാൽ ഞങ്ങൾ ഇറങ്ങാ, പോട്ടെ. അത്രയും പറഞ്ഞ് ഡെന്നി ഗീതുവിൻ്റെ മുറിയുടെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഹാളിൽ എല്ലാവരുമുണ്ട്, എന്നാൽ നമുക്ക് പോകാം. അത്രയും പറഞ്ഞ് ഇറങ്ങാൻ നിന്നതും എന്തോർത്ത് തിരിഞ്ഞു നോക്കി രഘുവിൻ്റെ അടുത്ത് വന്നു. നിങ്ങൾ അവളുടെ അച്ഛനായി പോയി, ഇല്ലേൽ എൻ്റെ പെണ്ണിനെ ഇത്രയ്ക്കാക്കിയ നിങ്ങളെ ഒറ്റയടിക്ക് തീർത്തേനെ ഞാൻ. അല്പം ഗൗരവത്തോടെ പറഞ്ഞതും രഘു അത്ഭുതത്തോടെ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. സുഭദ്രയും മറിച്ചല്ലായിരുന്നു. ബാക്കിയുള്ളവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആദമിന്റെ മുഖത്ത് മാത്രം ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡാ ഡെന്നി, നീ എന്താണ് ഈ പറയുന്ന, വല്ല ബോധമുണ്ടോ? നല്ല ബോധത്തോട് തന്നെയാ വല്യമ്മച്ചി. അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒന്നും തോന്നരുത്, അവളെ കണ്ടപ്പോൾ സഹിച്ചു കാണില്ല അതാ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നിങ്ങൾ വിളിക്കണം, പ്രതീക്ഷയോടെ ഞങ്ങൾ പോകുന്നത്. രഘുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. രഘു സോഫയിലേക്കിരുന്ന് ഓരോന്ന് ആലോചിച്ചു. ഗിരി ഗീതുവിൻ്റെ മുറിയിലേക്ക് പോയി. ഏട്ടൻ്റെ മോൾക്ക് ഇപ്പോൾ സന്തോഷമായോ? നിറഞ്ഞ ചിരിയോടെ അവൾ ഗിരിയെ നോക്കി. ഏട്ടാ, ഏട്ടൻ്റെ ഫോണൊന്ന് തരുമോ? എനിക്ക് ദച്ചുവിനെ ഒന്ന് വിളിക്കാനാ. ഗിരി അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ വേഗം നമ്പർ ഡയൽ ചെയ്തു. ദച്ചു ഫോൺ അടിക്കുന്ന കേട്ട് നോക്കിയതും ഗിരിയേട്ടനെന്ന് കണ്ട് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. Hello Dachu. Geethu. Dachu thanks. എടി, അവർ വന്നോ? ഇപ്പോൾ സന്തോഷമായില്ല അച്ഛൻ? എന്ത് പറഞ്ഞു? അറിയില്ല, എന്നാലും ചെറിയ പ്രതീക്ഷയുണ്ട്. എന്നാൽ ആദ്യം നിന്റെ ഏട്ടനോട് നന്ദി പറ. ഗിരിയേട്ടൻ രാവിലെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞേ. അങ്ങനെയാ. ദച്ചു പറയുന്ന കേട്ട് അവൾ ഗിരിയെ നോക്കി. ദച്ചു, അവർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്ത്, ഇങ്ങോട്ടോ? അതെ, ഞാൻ പിന്നെ വിളിക്കാം എന്നാ. അതും പറഞ്ഞ് ഗീതു ഫോൺ വെച്ചു. ഗിരിയെ നോക്കി. തന്നെ മനസ്സിലാക്കുന്ന തൻ്റെ ഇഷ്ടങ്ങളുടെ കൂടെ നിൽക്കുന്ന ഏട്ടനെ ഓർത്ത് വല്ലാത്ത അഭിമാനവും സന്തോഷവും തോന്നി. അവൻ്റെ അടുത്ത് ചെന്ന് കെട്ടിപ്പുണർന്നു ഗീതു. Thanks ഏട്ടാ. ഏയ്, എൻ്റെ മോളുടെ സന്തോഷം അതായി ഏട്ടന് വേണ്ടത്. അത്രമാത്രം ഇഷ്ടപ്പെട്ട് അത് കിട്ടാതെ ആവുമ്പോൾ അത് വല്ലാത്ത വേദനയാവും. പ്രത്യേകിച്ച് പരസ്പരം രണ്ടുപേരും അത്രമേൽ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ. മോളിനി ഇങ്ങനെ ഇതിനകത്ത് ഇരിക്കാതെ കുളിച്ചു വന്ന് എന്തെങ്കിലും കഴിക്ക് കേട്ടോ. പറഞ്ഞുകൊണ്ട് അവളെ തലയിൽ തലോടി മുറിയിൽ നിന്നും ഇറങ്ങി. ദച്ചു ഫോൺ പിടിച്ച് വല്ലാത്ത ഭാവത്തിൽ നിന്നു. ഇങ്ങോട്ട് പോണെന്ന് ഗീതു പറഞ്ഞതായി ഓർമ്മയുള്ളൂ. കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. അതേസമയം മുറ്റത്തൊരു വണ്ടി വന്ന് നിർത്തുന്ന ശബ്ദം കേട്ടതും അങ്ങോട്ട് പോണോ വേണ്ടയോ ഓർത്തൊരു നിമിഷം നിന്നു. ഫോൺ ബെഡിലേക്കിട്ട് പിന്നെ പതിയെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കോണിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും പതിയെ നടന്ന് ഡോറിനടുത്തേക്ക് നടക്കാൻ നിന്നതും അമ്മ ഡോർ തുറന്നു തുടങ്ങിയിരുന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ലക്ഷ്മി പെട്ടെന്ന് പകച്ചു നോക്കി. പിന്നെയാണ് ആദമനെയും ഡെന്നിയും ശ്രദ്ധിച്ച് ഒരു ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു അവർ. അകത്തേക്ക് കയറി എല്ലാവരും ഇരുന്നു. അപ്പോഴേക്കും മുറിയിൽ നിന്നും ഒരു ഷർട്ടിട്ട് എല്ലാവരെയും കണ്ട് ഞെട്ടലോടെ രാഘവനും അങ്ങോട്ടേക്ക് വന്നു. രാഘവനെ കണ്ട് സണ്ണി എഴുന്നേറ്റു. സണ്ണിയെ കണ്ടതും ആ സാറോ ഇരിക്കൂ എന്നും പറഞ്ഞൊരു ചെയറിൽ രാഘവനും ഇരുന്നു. രാഘവന്റെ പിറകിലായി ലക്ഷ്മി നിന്നു. കുടിക്കാൻ കാപ്പി എടുക്കാം. വേണ്ട, നിങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാ. രാഘവനും ലക്ഷ്മിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കുറച്ചകലെ മാറി ദച്ചു ചുരിദാറിന്റെ ഷാളിൽ തുമ്പ് പിടിച്ച് തിരിച്ച് ടെൻഷൻ കൂടെ നിന്നു.
അവളെ കണ്ടതും ആദം ഇരു കണ്ണുകളായും ഇറുക്കി കാണിച്ചു. ഒരു പുഞ്ചിരി നൽകി. അവളും പേടിച്ചരണ്ട ഒരു പുഞ്ചിരി അവന് നൽകി. അതേസമയം അടുക്കളയിലൂടെ അകത്തേക്ക് കയറി അപ്പുവും ദച്ചുവിൻ്റെ അടുത്ത് പോയി നിന്നു. ഹാളിലിരിക്കുന്നവരെല്ലാം ഒന്ന് പാളി നോക്കി. അല്ല, എന്താ, എന്ത് കാര്യമാ പറയാനുള്ളത്? രാഘവൻ പരുങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇതെൻ്റെ മോൻ ആദം, നിങ്ങൾക്കറിയാലോ, ഇവനും നിങ്ങളുടെ മോൾ ദച്ചുവും തമ്മിൽ ഇഷ്ടത്തിലാ. അവളെ എൻ്റെ മോന് തരുമെന്ന് ചോദിക്കാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. സണ്ണി പറയുന്നത് കേട്ടതും ലക്ഷ്മിയും രാഘവനും ഇടിവെറ്റതുപോലെ ഒരു നിമിഷം തരിച്ചുപോയി. കേട്ടത് വിശ്വസിക്കാനാവാതെ ഇരുന്നിടത്തുനിന്നും രാഘവൻ ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം അഗ്നിയുടെ മുഖം ഓർത്തതും അല്പം മാറി നിൽക്കുന്ന ദച്ചുവിനെ തുറച്ചു നോക്കി അയാൾ. ദച്ചുവിനെ തന്നെ നോക്കി നിൽക്കുന്ന മിഴികൾ മാറ്റാതെ നോക്കുന്ന രാഘവനെ കണ്ട് സണ്ണി എഴുന്നേറ്റ് അയാളുടെ ഷോൾഡർ പിടിച്ചു. രാഘവ, ഞങ്ങൾക്ക് ദച്ചുമോളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. സ്നേഹിക്കുന്ന രണ്ട് മനസ്സുകൾ തമ്മിലല്ലേ ഒരുമിക്കേണ്ടത്. അത് ഞാൻ പറയാതെ തന്നെ രാഘവന് മനസ്സിലാകുമല്ലോ. നിങ്ങളും ഈ നിൽക്കുന്ന ലക്ഷ്മി സ്നേഹം കൊണ്ട് തന്നെയല്ലേ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചത്. രാഘവൻ ഒന്നും പറയാൻ കഴിയാതെ നിന്നു. ത്രേസ്യ എഴുന്നേറ്റ് രാഘവന്റെ മുന്നിലേക്ക് വന്നു. അവളെ ഇവന് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഇവരെ പോലെ ഞങ്ങളുടെ മോളായിട്ട് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് പറ്റില്ലെന്ന് മാത്രം പറയരുത്. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന രാഘവനെ തന്നെ നോക്കി എല്ലാവരും. ആദം രാഘവന്റെ അടുത്തേക്ക് വന്നു. അച്ഛാ, അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോൾ ചിന്ത എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. രാഘവൻ ആദമിനെ തലയുയർത്തി നോക്കി. അച്ഛനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദക്ഷ ഈ ആദമിൻ്റെ പെണ്ണ. അതിന് ദൈവം തമ്പുരാൻ ഇറങ്ങി ഇല്ലെന്ന് പറഞ്ഞാലും മാറില്ല. രാഘവൻ ആദമിനെ തന്നെ നോക്കി. പിന്നെ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എന്താ പറയാ, പെട്ടെന്ന് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആകെ ഷോക്കായിപ്പോയി. എൻ്റെ മോള് പോലും ഇതുവരെ ഒരു സൂചന പോലും നൽകിയില്ല. അതാ, എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു അച്ഛനാണല്ലോ. ചിന്തിക്കാൻ തീരുമാനിക്കാൻ കുറച്ച് സമയം വേണം. ശേഷം ഞാൻ നിങ്ങളെ വിളിക്കാം. രാഘവൻ പറയുന്നത് കേട്ട് എല്ലാവർക്കും വല്ലാതെ സന്തോഷം തോന്നി. ആദമും ഡെന്നിയും ഒരു വലിയ സീൻ ഉണ്ടാകും കരുതിയിരുന്നു. പക്ഷേ വിചാരിച്ചതിന് വിപരീതമായിരുന്നു. അവരും കരുതിയില്ല. എന്നാൽ ലക്ഷ്മി രാഘവൻ പറയുന്നത് കേട്ട ഞെട്ടലിലായിരുന്നു. ആദം ദച്ചുവിനെ നോക്കി ചിരിച്ചതും അവൾക്കും വല്ലാത്ത ആശ്വാസം തോന്നി. നിറഞ്ഞൊരു പുഞ്ചിരി അവനും നൽകി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, അധികം വൈകാതെ വിവരം അറിയിക്കണം. അതെ, നിങ്ങളുടെ മറുപടി അധികം വൈകാതെ അറിയിക്കണം. രണ്ടുപേരുടെയും മിന്നും ഒരുമിച്ച് നടത്തണം. രണ്ട് രീതിയിൽ നടത്താം. അമ്പലത്തിൽ വെച്ച് താലി കെട്ടാം. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം പള്ളിയിൽ പോയി മിന്നുകെട്ട്. ഏതായാലും നിങ്ങൾ വിവരം അറിയിക്കുക. എന്നാൽ ഞങ്ങൾ ഇറങ്ങാം. അമ്മച്ചിമാരെല്ലാവരും കൂടി ദച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇനി ടെൻഷനൊന്നും ആവണ്ട, ഞങ്ങൾ പോയിട്ട് ഉടനെ വരും രണ്ടുപേരെയും കൊണ്ടുപോകാൻ. ദച്ചു അവരെ നോക്കി നിറഞ്ഞ മനസ്സോട് പുഞ്ചിരിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങാം മോളെ. അമ്മച്ചി ചായ കുടിച്ചിട്ട്. അയ്യോ വേണ്ട, ഇനിയും ആവാലോ, മേരി ഒരു ചിരിയോടെ പറഞ്ഞ് അവളെ തലോടി. ആദ്യം ഇറങ്ങാൻ സമയം അവളെ നോക്കി കണ്ണിറുക്കി ഒരു കള്ളച്ചിരി ചിരിച്ചതും നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി അവൾ. കാറിൽ കയറാൻ നേരം രാഘവൻ സണ്ണിയെ വിളിച്ചു. സണ്ണി എന്താ എന്ന ഭാവത്തിൽ നോക്കി രാഘവനെ. ഒന്നുമല്ല, ഏതായാലും ഇനി കല്യാണം കഴിയും വരെ അവൾ ഓഫീസിൽ വരില്ല. വേറെ ഒന്നുമല്ല, കാണുന്നവർക്കൊന്നും തോന്നണ്ടല്ലോ. അതിനെന്താ, എന്നാ അങ്ങനെ ആവട്ടെ. എന്നാ ശരി. രാഘവൻ സണ്ണിയെയും മറ്റുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇത് കേട്ട ആദമിനൊരു നിരാശ തോന്നിയെങ്കിലും അധികം വൈകാതെ അവൾ തൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഓർത്തതും അവൻ മൗനം പാലിച്ചു. ദച്ചുവും വാതിൽപ്പടികളിൽ നിന്ന് അവരെ നോക്കി നിന്നു. തൊട്ടടുത്തായി അപ്പുവും. ലക്ഷ്മി വല്ലാത്ത ചിന്തയിലാണ്.
അടുത്ത ആഴ്ച നിശ്ചയം നടത്താമെന്ന് പറഞ്ഞു നിൽക്കുമായിരുന്നു എന്ന് രാഘവേട്ടൻ അത് മറന്നോ? ഓരോന്നോർത്തുകൊണ്ട് തന്നെ അവർ പോകുന്നു നോക്കി നിന്നു. ആദമിന്റെ വാഹനം ഗേറ്റ് കടന്നു പോയതും ഒരു പുഞ്ചിരിയോടെ അത് നോക്കി വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന ദച്ചുവിന്റെ മുന്നിലായി വന്നിന്നു രാഘവൻ. രാഘവന്റെ മുഖത്തെ ഭാവം കണ്ട് അത്രയും നേരം പുഞ്ചിരിച്ചു നിന്ന ദച്ചുവിന്റെ പുഞ്ചിരി മങ്ങി തുടങ്ങി. തൊട്ടടുത്ത് നിൽക്കുന്ന അപ്പുവും അച്ഛനെ സംശയത്തോടെ നോക്കി. ഇത്ര സമയം അവർക്ക് മുന്നിൽ ചിരിച്ചു നിന്ന അച്ഛന്റെ ഇപ്പോഴുള്ള മുഖഭാവം കണ്ട് അറിയാതെ ചുരിദാറിന്റെ ഷോൾ ഒന്ന് മുറുക്കി പിടിച്ചു. അച്ഛാ, വിളിച്ചു തീരും മുൻപേ അവളുടെ കവളിൽ രാഘവന്റെ കൈ പതിഞ്ഞിരുന്നു.